Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മോൾക്ക് അംഗനവാടിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. അപ്പോൾ നിങ്ങളെ അത് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇതൊരു കിഡ്സ് കുഷ്യനാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. 139 രൂപ റേറ്റാണ്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. മൾട്ടിപ്ലിക്കേഷൻ ടേബിളുണ്ട്, കളേഴ്സ് ഉണ്ട്, നമ്പേഴ്സ് ഉണ്ട്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ എന്താണ് ഹിന്ദി അക്ഷരങ്ങൾ, മലയാളം എല്ലാം ഉണ്ട്. നല്ലതാണെന്ന് തോന്നി, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ബോക്സാണ്. പിന്നെ എന്താണ് കല്ല് പെൻസിൽ സ്ലേറ്റിൽ എഴുതാനായിട്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ സ്റ്റീലിന്റെയാണ് വാങ്ങിച്ചത്. പിന്നെ ബാഗ്, പിന്നെ സ്ലേറ്റ് വാങ്ങിച്ചു. പിന്നെ ഇതൊരു മാജിക് സ്ലേറ്റാണ്. അതെന്റെ ഒരു ഫ്രണ്ട് സമ്മാനം നൽകിയതാണ്. പിന്നെന്താണ് ഇതിനകത്ത് സ്നാക്സൊക്കെ കൊണ്ടുവന്ന് ബോക്സ് വെച്ചിട്ടില്ല. അത് ഞാൻ പിന്നീടാണ് വാങ്ങിച്ചത്. പിന്നെന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.